സുന്ദരമായ വാക്കാണ്. പഴയതിനെ വെറുക്കരുത്, പഴയതിനെ നെഞ്ചിലേറ്റാൻ പറ്റുമെങ്കിൽ. എല്ലാ പഴയതും നല്ലതാന്ന് ഞാൻ പറയണില്ല. പണ്ട് കാലത്തും വേണ്ടാധീനങ്ങളുണ്ടായിരുന്നു. വേണ്ടാധീനങ്ങളെ കുഴിച്ചു മൂടണം. പക്ഷേ പഴയ നന്മകളെ ശിരസാ വഹിക്കണം. പൊന്നാനിയിൽ പലതുണ്ട്. സംഗീതമുണ്ട്, കലയുണ്ട്, സാഹിത്യമുണ്ട്. കേരളത്തിൻ്റെ ആദ്യത്തെ ചരിത്ര ഗ്രന്ഥം എഴുതിയത് ഒരു പൊന്നാനിക്കാരനാണ്. അതെഴുതിയത് അറബ് ഭാഷയിലാണ്. ഇന്ത്യ ഗവൺമെൻറ് അതിൻ്റെ പൈതൃകത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. അബുദാബിയിൽ വെച്ച് ആ പുസ്തകം പ്രകാശനം ചെയ്യാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ഒറ്റ വാള്യത്തിൽ അഞ്ച് ഭാഷ: ഇംഗ്ലീഷ്, അറബി, മലയാളം, ഫ്രഞ്ച്, ജർമ്മൻ. സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ കേരള ചരിത്ര ഗ്രന്ഥം അത് ഈ പൊന്നാനിയുടെ ചരിത്രമാണ്. പൊന്നാനി തന്നെയാണ് കേരളം, കേരളം തന്നെയാണ് പൊന്നാനി, ഇത് തന്നെയാണ് ഇന്ത്യ. എവിടെയും ഈ സംസ്കാരമാണ്. ആ സംസ്കാരത്തെ നെഞ്ചിലേറ്റാൻ നമുക്ക് സാധിക്കുമെങ്കിൽ, നമ്മുടെ സൗഹൃദത്തെ നെഞ്ചിലേറ്റാൻ നമുക്ക് സാധിക്കുമെങ്കിൽ, പരസ്പരം കൊടുത്തും വാങ്ങിയും നുകർന്നും പകർന്നും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്ര വിപുലമായ ഒരു ഗ്രന്ഥം, ഇത്ര ഗഹനമായ ഒരു ഗ്രന്ഥം കേവലം ഒരു നോമ്പിൻ്റെ നിയ്യത്തിൽ നിന്ന്, കേവലം ഒരു നോമ്പിൻ്റെ നിയ്യത്തിൽ നിന്ന് ഇത്ര കമനീയമായ ഇരുന്നൂറ്റിൽ ചില്വാനം പേജുകളുള്ള, നദീർ ഇവിടെ പറഞ്ഞതനുസരിച്ച്, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അധ്യക്ഷ പ്രസംഗത്തിൽ വിവരിച്ചതനുസരിച്ച് കനപ്പെട്ട ഒരു ഗ്രന്ഥം. ഇതൊക്കെ ഭാവിയിലേക്കുള്ള മ്യൂസിയങ്ങളാണ്. നാളത്തെ തലമുറ ചോദിച്ചേക്കും, എന്താ ഈ കേൾക്കണത്, എന്താ ഇത്? അവർക്ക് പറഞ്ഞു കൊടുക്കണം, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. മോനെ, ഇവിടെ കുറേ പനിനീർ പൂക്കൾ കിടക്കുന്നുണ്ട്, അത് മുന്നിലാരോ നടന്നു പോയതിൻ്റെ അടയാളങ്ങളാണ്. ഇസ് രാഹ് സേ ഗുസ്രാ ഹെ കൊയി എന്ന് കവി പറഞ്ഞ പോലെ ഇതിലൂടെ ആരൊക്കെ നടന്നു പോയിട്ടുണ്ട് കുട്ടികളെ? പൂർവികർ നടന്നു പോയതിൻ്റെ പനിനീർ പൂതളങ്ങളാണ്. അധ്യക്ഷൻ പറഞ്ഞില്ലേ, ശ്രീരാമകൃഷ്ണൻ ഒരു ഹോട്ടലിൽ വന്ന്, അല്ലെങ്കിൽ ഒരു കടയിൽ വന്ന്, കട എന്ന് പറയുന്നതായിരിക്കും നല്ലത്, ഒരു പലഹാരം കഴിക്കാൻ, അതിനെക്കുറിച്ച് അദ്ദേഹം എഴുതിയത്. ഇതൊക്കെ സംസ്കാരത്തെക്കുറിച്ചുള്ള പഠനങ്ങളാണ്. കൾച്ചറൽ സ്റ്റഡീസ്, കൾച്ചറൽ സ്റ്റഡീസ്, സാംസ്കാരിക പഠനങ്ങൾ ലോകവിജ്ഞാനീയങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. കല, ശാസ്ത്രം, ഭക്ഷണം, വസ്ത്രം, വസ്ത്രം ഇതൊക്കെ എങ്ങനെ ഉണ്ടായി, എന്ത് മനോഹരമാണ്. ആളുകളതൊക്കെ അറിയാൻ തുടങ്ങിയാൽ ഒരുപാട് അകൽച്ചകൾ തോന്നും. ഞാൻ എൻ്റെ തലയിൽ അണിഞ്ഞിരിക്കുന്ന ഈ സാധനം, ഇത് ചിലർ മനസ്സിലാക്കിയിരിക്കുന്നത് എന്തോ ഒരു മതപരമായ ഇന്ത്യയെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. ഇത് ഇന്ത്യയുടെ പാർലമെന്റിൽ വന്നാൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന കക്ഷികളുടെ എം പിമാർ വരെ ഇത് അണിയാറുണ്ട്. അത്ര പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന കക്ഷിയുടെ എം പിമാർ വരെ ഇത് തലയിലണിയാറുണ്ട്. ഈ അടുത്ത ദിവസം ഞാൻ പാർലമെന്റിന്റെ ഇടനാഴികയിലൂടെ നടന്നു പോകുമ്പോ വി-, ഏ, ജ്യോതിരാദിത്യ സിന്ധ്യ പോകുന്നത് കണ്ടു. കുറച്ച് ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ തലയിൽ ഈ തൊപ്പിയാണ്. ഇപ്പൊ കേന്ദ്രത്തിലെ മന്ത്രിയാണ്, കഴിഞ്ഞ ഗവൺമെന്റിൽ സിവിൽ ഏവിയേഷൻ മന്ത്രിയായിരുന്നു. അപ്പൊ എൻ്റെ കൈ പിടിച്ചമർത്തിയിട്ട് കരിപ്പൂരിന് വേണ്ടി അന്ന് ഞാൻ മലപ്പുറത്തിന് എം പി ആയിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങൾ, അവിടെ മണ്ണ് നിരപ്പാക്കാൻ കുറച്ച് ഫണ്ട് വേണമായിരുന്നു. അതൊക്കെ നമ്മളെ പറഞ്ഞിട്ട് അദ്ദേഹം പാസ്സാക്കി തന്നു. അങ്ങനെയാണ് ഇപ്പോൾ അവിടെ റൺവേയിൽ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. അതൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, തൊപ്പി നന്നായിട്ടുണ്ട്, ഇതേമാതിരിയുള്ള തൊപ്പിയാണ്. ഇത് ഇന്ത്യയിലെ രാഷ്ട്രപതിമാരല്ലാത്തവരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. കേരളത്തിൽ വരുമ്പോൾ ഇതിനൊക്കെ പേര് വേറെ ആവും. കേരളത്തിൽ നിങ്ങളൊരാ സാഹിബ് എന്ന് വിളിച്ചു നോക്കൂ. ഉത്തരേന്ത്യയിൽ ചവാൻ സാഹിബാണ്, വാജ്പേയി സാഹബാണ്. അത് ഹിന്ദുസ്ഥാനിയിലെ ഒരു പദമാണ്, ഹിന്ദുസ്ഥാനി ഭാഷയിലെ ഒരു വാക്കാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, അറിയോ ഈ തൊപ്പി ആരുടേതാണ്? ഇതെൻ്റെ മുത്തച്ഛൻ്റെ തൊപ്പിയാണ്, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ തലയിലിട്ടിരുന്ന തൊപ്പിയാത്, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. ഇത് ഇന്ത്യയാണ്, സംസ്കാരം കൊണ്ട് സമ്പന്നമായ ഇന്ത്യ. ആ ഇന്ത്യയെ തിരിച്ചറിയാൻ ഒരു വാക്കുകൊണ്ടെങ്കിലും കഴിയും എന്ന് പഠിപ്പിക്കുന്ന തൗദാരത്തിൻ്റെ സംഘാടകരെ വീണ്ടും വീണ്ടും അഭിനന്ദിച്ചുകൊണ്ട് ഇത് തുടരട്ടെ. പൊന്നാനിയിൽ വാക്കിൻ്റെ ഒരു മ്യൂസിയം ഉണ്ടാവട്ടെ, വാക്കിൻ്റെ ഒരു മ്യൂസിയം, തൗദാരം, അതുപോലുള്ള വാക്കുകൾ കണ്ടെത്തി നാളെ അതൊക്കെ ഇല്ലാതാകുന്നതിന് മുമ്പ്. ഈ മലപ്പുറത്തൊക്കെ ഒരു വാക്കുണ്ട്, ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, ജിന്നൊന്ന് കുണാപ്പിച്ചു. ഇത് കേട്ടാൽ തെറിയ തെറിയൊന്നുമല്ലത്, നല്ലൊരു വാക്കാണ്. ഉം ജിന്നൊന്ന് കുണാപ്പിച്ചു, ജിന്നെന്താ കാട്ടുകയെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നാണ് ആ പറയണത്. ഈ വാക്ക് എങ്ങനെ ഉണ്ടായിന്നറിയോ പ്രിയപ്പെട്ടവരെ? ക്ണാപ്പ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരനോടുള്ള വെറുപ്പിൽ നിന്നാണ് മലപ്പുറത്തെ മനുഷ്യർ ഈ വാക്കുണ്ടാക്കുന്നത്. ക്ണാപ്പ്. ക്ണാപ്പിനെന്തേലും ചെയ്താൽ ഓൻ എന്താ കാട്ടുക? ഉം ഓനൊന്ന് കുണാപ്പിക്കും. സാമ്രാജ്യത്വ വിരുദ്ധതയുടെ മണമുള്ള വാക്കുകൾ, സംസ്കാരത്തിൻ്റെ സുഗന്ധമുള്ള വാക്കുകൾ. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൗദാരത്തിൽ തുടങ്ങിയ ഈ സാംസ്കാരിക സംരംഭം ഇതുകൊണ്ട് അവസാനിക്കരുതേ, തുടർന്നേ പോകൂ, ജയിച്ചേ പോകൂ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഇത്രയും സംസ്കാരത്തോടെ കേട്ട മഹാസദസ്സിനെ, ഇത്രയും വലിയൊരു സദസ്സ്, ഇത്രയും മഹാസദസ്സ്, ഈ സദസ്സിലേക്ക് നോക്കിയാൽ എന്താ കാണുക എന്ന് വെച്ചാൽ പൊന്നാനിയുടെ സംസ്കാരത്തിൻ്റെ മഹിമയാണ്, അതിൻ്റെ ഗാംഭീര്യം.
അതിന് നമുക്ക് മതപരമായ അതിർവരമ്പുകളില്ല, നമുക്ക് സാമുദായികമായ വിഭിന്നതകളില്ല. നമ്മൾ ഒന്നാണ്, അല്ലെങ്കിലും നമ്മൾ ഒന്നാണ്. എല്ലാ മനുഷ്യരും ഒന്നാണ്, ഒരു ചീർപ്പിന്റെ പല്ലുപോലെ. ആ ഐക്യം പ്രഖ്യാപിക്കുന്ന ഇതുപോലുള്ള സന്ദർഭങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ഈ മഹത്തായ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.